റിയാസ് വന്നത് ഗസ്റ്റായിട്ട് വന്നാൽ ഗസ്റ്റായിട്ട് നിൽക്കണം. ഞാൻ ടാസ്കിന്റെ അപ്പുറത്തോട്ടൊന്നും ചെയ്തില്ല.
അവർക്കിവിടെ എന്തും ചെയ്യാനുള്ള
ഇല്ല, ടാസ്ക് ചെയ്യാനാണ് വന്നത്. യെസ്, ടാസ്ക് എന്താണ്? ഹോട്ടൽ. ഹോട്ടൽ.
ബിഗ് ബോസ് ഇദ്ദേഹത്തെ പോലുള്ള ചീപ്പ് ഗെയിമിന് വേണ്ടിയിട്ട് എന്റെ സമയം കളയാൻ താല്പര്യമില്ല. വേണമെന്ന് എനിക്ക് തിരിച്ചു പോയി.
കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ തുറന്നു പറയുമ്പോൾ കുരു പൊട്ടും.
പ്ലീസ്. നെവിന്റെ സെക്ഷുവാലിറ്റി പറഞ്ഞിട്ടില്ല, ആൻഡ് that's completely fine. പക്ഷെ നെവിന്റെ അടുത്ത് നിന്ന് കുറച്ച് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്.
Shanavas, Shanavas ഇനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നേക്കുന്നത്. Big Boss season seven സംബന്ധമായിട്ടുള്ള കാര്യം തന്നെ. ഓക്കെ, അപ്പം ഈ ഷാനവാസ് ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഒക്കെ ഇടാൻ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ പറയാം, നിങ്ങളുടെ അണ്ണൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. എനിക്കില്ലേ ജിൻഡോ ഈ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ പറഞ്ഞ ഓർമ്മയുണ്ടായിരുന്നു, അവിടെ പതുങ്ങിയിരിക്കുന്ന ഒരു സാധനമുണ്ട് രണ്ടാഴ്ച കൊണ്ട് പുള്ളിയെ സൂക്ഷിക്കണമെന്നും പറഞ്ഞു. വേ- വേറെ ആരുമല്ല, Shanavas-നെയാണ്. കഴിഞ്ഞ വീഡിയോ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റയടിക്ക് ഇത്രയും ഗ്രാഫ് കൂടുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. കാരണം കഴിഞ്ഞ ആഴ്ച വരെ അനുമോള് ടോപ്പ്, അനുമോള്, അനീഷ്, പിന്നെ അക്ബർ കയറി വന്ന്. അപ്പൊ ഷാനവാസ് ശരിക്കും ഡൗൺ ആയി പോയായിരുന്നു. അപ്പൊ ദേ കിടക്കുന്ന രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പുള്ളിയുടെ വൺ മാൻ ഷോ ആയിരുന്നു. ഒറ്റയ്ക്ക് എന്നിട്ടുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളും ആയിരുന്നു. ഓക്കെ, എനിക്ക് ചിരി വന്നത് എന്താന്ന് പറഞ്ഞാൽ ആദിലേന്റെ കാര്യമാണ്. റിയാസ് വന്നതിന് ശേഷം ഞാനൊരു ഇത് പോസ്റ്റ് കണ്ടു, ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. ലക്ഷ്മി ഗ്രാഫ് കൂടുതലും ഈ പറയുന്ന ആദില താഴോട്ടും. ഓക്കെ, ലക്ഷ്മിയുടെ എല്ലാ കാര്യത്തിലോട്ടും ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂനൊന്നും സപ്പോർട്ടല്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതേ ലക്ഷ്മി, ഏ, ഞാനൊരു വീഡിയോ വെച്ച് തരാം. Shanavas-ന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗെയിം പ്ലാൻ ഉണ്ട്. ആ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. ആരും സ്കിപ്പ് അടിച്ച് പോകരുത്, മൊത്തം ഇരുന്ന് കാണണം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് വീഡിയോ കൂടെ ഒന്ന് സബ് ചെയ്യണേ. ഈ ഒരു വീഡിയോ ഒന്ന് കാണും
Nevin, you are my favourite contestant. ഞാൻ വന്നു കഴിയുമ്പോൾ തൊട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഷോയിൽ നിന്റെ ഒരു സ്ഥാനം
കേട്ടോ. ഇവക്കൊരു നിലപാടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചേച്ചിക്ക് വല്ല നിലപാടോ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്ന സമയത്ത് ആദില നൂറെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, കേറ്റത്തില്ലെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്.
എന്താന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. അതെന്ത് റീസൺ ആയിക്കോട്ടെ, എന്ത് റീസൺ ആയിക്കോട്ടെ.
അങ്ങനെയാണെങ്കിൽ ചേച്ചി അവരും മനുഷ്യരാണ് കേട്ടോ, ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ്. ഏറ്റവും കൂടുതൽ ഫേക്കായിട്ട് നിൽക്കുന്നത് ഓക്കെ ഇവൻ്റെ എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെയാണ്. ഇവൻ ഇവൻ്റെ കാര്യങ്ങളൊന്നും റിലീവ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഇവൻ ആൾ ഇച്ചിരി ആൾക്കാരെ ഒന്ന് വട്ടം ചുറ്റിക്കാനൊക്കെ കഴിവുള്ള ഒരുത്തൻ തന്നെയാണ്. അത് വേറെ കാര്യങ്ങൾ. എന്തായാലും എനിക്ക് ഈ പറയുന്ന ലക്ഷ്മിയുടെ ഒരു നിലപാട്, കാരണം പുറത്ത് എൽ ജി ബി ടി ക്യൂവിന് സപ്പോർട്ട്, അകത്ത് എതിർപ്പ്, തനി ഗെയിമർ, ഗെയിം കളിക്കാൻ വന്ന ഒരാൾ എങ്ങനെ കളിക്കുന്നുണ്ടെന്ന് ആ പുള്ളിക്കാരി കാണിച്ചു തരുന്നു. പക്ഷേ ഫേക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാനിത് വെക്കുന്നത്. ഓക്കെ, ഇനി Shanavas-ന്റെ ഒരു ഗെയിം പ്ലാൻ, അതിനെക്കുറിച്ച് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
റിയാസ് വന്നത് ഗസ്റ്റായിട്ട് വന്നാൽ ഗസ്റ്റായിട്ട് നിൽക്കണം. ഞാൻ ടാസ്കിന്റെ അപ്പുറത്തോട്ടൊന്നും ചെയ്തില്ല.
അവർക്കിവിടെ എന്തും ചെയ്യാനുള്ള
ഇല്ല, ടാസ്ക് ചെയ്യാനാണ് വന്നത്. യെസ്, ടാസ്ക് എന്താണ്? ഹോട്ടൽ. ഹോട്ടൽ ഹോട്ടലില് ഹോട്ടലിലെ ഗസ്റ്റാണ്. ഒരു ജോലിക്കാർക്ക് ഇങ്ങനെ പണി കൊടുക്കാൻ ഒരു ഗസ്റ്റിന് അനുവാദമില്ല.
അല്ല അല്ലല്ല, ഒരുപാട്
നമ്മളൊരു ടാസ്കിനാണ് വന്നിരിക്കുന്നത്. അപ്പം അറിയാലോ, ജോലിക്കാർക്ക് ഇങ്ങനെ പണി കൊടുക്കാൻ എന്തായാലും ഈ ഹോട്ടലിൽ താമസിക്കാൻ വരുന്നവർക്ക് പറ്റുമോ? ഇന്ന വല്ല ബെഡെല്ലാം വലിച്ചെറിയാൻ പറ്റുമോ? ഏഹ് നമ്മൾ അതും കൂടെ ചിന്തിക്കണമല്ലോ. ആ വേസ്റ്റ് പെറുക്കാൻ പറയാൻ പറ്റുമോ? ഇതൊന്നും പറ്റത്തില്ല. പിന്നെ ഹോട്ടലിൽ വരുന്ന ഒരു വ്യക്തിക്ക് ഒരു ബെഡേ ഉള്ളൂ. എല്ലാ ബെഡും കൂടി ഇങ്ങനെ വലിച്ച് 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 വരിക ഞാൻ എന്താണ് ഒരു ദിവസത്തേക്ക് മാത്രം താമസിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലുകാരന് എല്ലായിടത്തും കയറി അധികാരമുണ്ടോ? അദ്ദേഹം ഓക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ശരിയാണ്. അദ്ദേഹം അത് വെച്ചിട്ടാണ് ഇവിടെ ഗെയിം കളിച്ചത്. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം.
പണിയുണ്ടേ. ഒരു മിനിറ്റ്, ബെഡ് മനഃപൂർവ്വം വലിച്ചിടുക. എന്ത് ബെഡ് മനഃപൂർവ്വം വലിച്ചിടുക, ഇവിടൊക്കെ കൂടുതൽ വേസ്റ്റ് ഇടുക, ഇവിടൊക്കെ കൂടുതൽ വേസ്റ്റ് ഇടുക. ഇത് ഒരു ഗസ്റ്റും ഒരു ഹോട്ടലിലും ചെയ്യില്ല. ഇപ്പോ ഇപ്പോ യൂണിയനുള്ളത് ഇല്ല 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 ഇല്ല, നമ്മൾ ഹോട്ടലാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? പുള്ളിക്കൂടെ എന്തും ഇതെന്താ അറിയോ? ഇത് ഇല്ല, ഇത് എപ്പോഴാ ഉണ്ടായത്, ഇതെപ്പോഴാ ഉണ്ടായത്? പണ്ടത്തെ പോലെയുള്ള തൊഴിലാളികളല്ല ഇപ്പോ. എല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കുന്ന തൊഴിലാളികളല്ല.
ഞാനും സഹിക്കൂല അങ്ങനെ.
ഒരാളും സഹിക്കില്ല. ഒരു ഹോട്ടലിലെ തൊഴിലാളികളും സഹിക്കില്ല, ഒരു പണിസ്ഥലത്തെ തൊഴിലാളികളും സഹിക്കില്ല. എല്ലാ തൊഴിലാളികൾക്കും തൊഴിലാളി സംഘടന യൂണിയനുകളും ഉള്ള കാലാണ്. അവരെ ചൂഷണം ചെയ്യാനും സമ്മതിക്കില്ല, അടിമപ്പണിയെടുക്കാനും സമ്മതിക്കില്ല. ഇനി ഈ തൊഴിലാളിക്കെതിരെ ചൂഷണവും അടിമപ്പണി റാഗിങ്ങും നടന്നപ്പോഴാണ് ഈ തൊഴിലാളി പ്രതികരിച്ചത്.
ഉം.
അവിടെ ഗസ്റ്റ് കോടീശ്വരനാണോ പണക്കാരനാണോ പ്രൊഡ്യൂസറാണോ നോക്കേണ്ട ആവശ്യമില്ല. അനാവശ്യമായിട്ട് ഒരു തൊഴിലാളിയെ ചൂഷണം ചെയ്യുകയും റാഗ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് തൊഴിലാളികൾ പ്രതികരിക്കും. ഇപ്പത്തെ തൊഴിലാളികൾ പ്രതികരണ
തിരിച്ച് നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പുള്ള ടാസ്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഞാൻ അതായത് റിയാസ് എൻ്റെ ബെഡ് കോഫിയാണ്, അപ്പോൾ ഈ കോഫി Shanavas തന്നെ ചെയ്യണമെന്നുള്ള നിർബന്ധവും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിവിൻ്റെ ഒരു കളിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുള്ളി ഡ്യൂട്ടി കയറിയിട്ടുമില്ല. ഡ്യൂട്ടി കയറിയതിന് ശേഷം അയാൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം വേസ്റ്റും അതും ഇതും എല്ലാം വലിച്ചു വാരിയിട്ട സമയത്താണെങ്കിൽ പോലും അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ലക്ഷ്മി പറഞ്ഞപ്പം മാനേജറാണല്ലോ, ലക്ഷ്മി പറഞ്ഞപ്പോഴത്തേക്ക് ആ കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഈ മനുഷ്യന് ഗെയിം കളിക്കാൻ അറിയത്തില്ല, ഗെയിം പ്ലാൻ ഇല്ല എന്ന് പറയുന്ന പുള്ളിയുടെ തലയൊന്ന് ആലോചിച്ച് നോക്കണം. അത്യാവശ്യം ഞാൻ വിചാരിച്ചു ഗെയിമർ എന്ന നിലയിൽ ഇപ്പം നല്ല രീതിയിൽ പോകുന്ന ഈ പറയുന്ന അക്ബറാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഈ പുള്ളിക്കാരൻ അത്ര ചില്ലറക്കാരനൊന്നുമല്ല. ഗെയിം കളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കളിക്കുമെന്നും ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഇനി എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പുള്ളി, ഇങ്ങനെ ഇനി റിയാസ് വന്നാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയാണോ? അല്ല, ഇന്നലെ രാത്രി ഇരുന്ന് ഞാൻ വെളുപ്പിനെ സോറി രാത്രിയല്ല വെളുപ്പിനെ അഞ്ചഞ്ചര വരെ ഇരുന്ന് ഞാൻ ലൈവ് കണ്ടു. ആ ലൈവിൽ പറയുന്ന ഓരോ കാര്യങ്ങളും പോയിന്റ് സഹിതം ആദില നൂറയോട് പറഞ്ഞപ്പം അവൾമാർ പോലും കിളി പോയിട്ട് ഇങ്ങനെ ഇരിക്കുക, തെറ്റ് പറ്റിപ്പോയെന്ന്. ആദ്യം സ്റ്റാൻഡ് വേണം. പുറത്തുനിന്ന് ആരെങ്കിലും കയറി വന്നിട്ട്, പണ്ടും റിയാസ് കയറി വന്ന സമയത്ത് അഖിൽമാരാറിന്റെ അടുത്ത് സെറീന കൂടെ എന്ന സെറീ സെറീന ഇതുപോലുള്ള കളത്തരം കാണിച്ചതാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഓരോരോ നിലനിൽപ്പാണല്ലോ. ബാക്കി കേൾക്കാം.
ശേഷിയുള്ള തൊഴിലാളികളാ.
ആ ലൂപ്പുള്ള ഞാൻ കയറി പിടിച്ച്. അതുകൊണ്ടാണ് അവൻ എന്താ അറിയോ, അവൻ എന്തിനാ ചെയ്തറിയോ? തുടക്കം കേട്ടില്ലല്ലോ. ആ ഞാൻ അതും കൂടി പറഞ്ഞുതരാം. ഇതൊന്നും അറിയാതെ നിങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കണേ. അവൻ അവിടെ വരുത്തിയിട്ട് തലേ ദിവസം ഇവൻ ആര് നവീൻ റിയാസിനോട് സകല സംഭവം ഓതിക്കൊടുത്തു. അവന്റെ ബ്രെയിൻ വാഷ് ചെയ്തു, അവനെ സ്ക്രൂ കയറ്റി വിട്ടു. ഇങ്ങനെ ഇവിടെ സംഭവിച്ചു, ഇങ്ങനെ ചെയ്യാമോ, ഇത് ഇവൻ മുറിഞ്ഞ കരഞ്ഞിട്ടുണ്ടാവും. അപ്പൊ മറ്റുള്ള ഗസ്റ്റുകളോടൊക്കെ കരഞ്ഞിട്ടുണ്ടായിരുന്നു, സിയാസിനോടും കരഞ്ഞിട്ടുണ്ടായിരുന്നു, ശോഭയോടും കരഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇവനോടും കരഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മനഃപൂർവ്വം പിറ്റേന്ന് രാവിലെ ലാസ്റ്റ് ഡേ രാവിലെ അനീഷിനെ വിളിച്ചു വരുത്തി, എൻ്റെ കൂടെ വർക്ക് ചെയ്യണ മറ്റേ ഹൗസ് കീപ്പിങ്ങിലെ ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് അയാളോട് ചോദിക്കുക, എന്ത് ഇവിടെ എന്തൊക്കെ ഗോസിപ്പുകളാണുള്ളത്.
ഉം.
അപ്പൊ ഓരോ ഗോസിപ്പും അവൻ പറഞ്ഞു കൊടുത്തു. അതിലൊരു ഗോസിപ്പാണ് ഞാനും നവീനും തമ്മിലുള്ള ഗോസിപ്പ്.
അന്വേഷണം പറഞ്ഞു കൊടുത്തു.
ആ അനീഷിനെ കൂടി പറയിപ്പിച്ചു റിയാസ്. റിയാസ് അവൻ പഠിച്ച സ്കൂളിലല്ലല്ലോ ഞാൻ പഠിച്ചിട്ടുള്ളത്, എനിക്കറിയാലോ അവനോട് എങ്ങനെ പെരുമാറണമെന്നുള്ളത്.
കണ്ടില്ലേ, ഇവിടെ ഷിയാസ് സോറി റിയാസ് വന്നിരിക്കുന്ന അവരുടെ കമ്മ്യൂണിറ്റിയെ വലിയ സംഭവമാക്കാൻ വേണ്ടി അവൻ വന്നിരിക്കുന്നത്. അത് ഫസ്റ്റ് വന്ന് കയറിയപ്പോൾ തന്നെ ലക്ഷ്മിയുടെ അടുത്തുള്ള സംസാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയായിരുന്നു. ഓക്കെ, ഇവിടെ സ്ട്രോങ് ആയിട്ട് കൂടെ നിന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ അനുമോള് നിന്ന്, അയ്യോ ബിൻസി, എൻ്റെ പൊന്നോ ബിൻസിയാണ്, ബിനി ബിന്നി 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 ബിന്നി, എൻ്റെ പൊന്നോ ബിന്നിയുടെ ഒരു ബഹുമാനം തോന്നിയ ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ മെനഞ്ഞാന്നും. സത്യം പറയാലോ, കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് റാണി എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നലെ ഒരു വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇന്നലെ ഇന്നലെ പറഞ്ഞ ഓരോ പോയിന്റും പക്കയായിട്ട് അവർ പറഞ്ഞത്. ഞാൻ ഈ ഞാൻ ഇന്നലെ എൻ്റെ റിവ്യൂ പറഞ്ഞത്, ചില സിനിമയിലൊക്കെ ചില വളിപ്പ് ടീംസുകളൊക്കെ കാണുമല്ലോ, ക്ലൈമാക്സ് വന്നിട്ടൊരു മാസ് സീനൊക്കെ കാണിക്കുന്ന പോലെ അതുപോലായിരുന്നു പുള്ളിക്കാരുടെ പെർഫോമൻസും സംസാര രീതികളൊക്കെ. ശരിക്കും കൈയടിക്കാൻ പറ്റുമുണ്ടായിരുന്നു. പിന്നെ അനീഷ് കൂടെ ഇരുന്നു, അനുമോള് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ അനുമോളെ കുറിച്ച് നല്ലതൊക്കെ പറയുന്നുണ്ട്, നല്ല കണ്ടാൽ നല്ലത് പറയും, ഒരു മടിയൊന്നുമില്ല എനിക്ക്. പക്ഷെ ഒരു ഗെയിമറായിട്ട് അനുമോളെ കൂട്ടാൻ പറ്റത്തില്ല. പിന്നെ അനുമോള് പുറത്ത് ഇങ്ങനെ ഒന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കുടുംബ പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം, ഏത് രീതിയാണ് ഇഷ്ടം, അത് പുള്ളിക്ക് നല്ല രീതി അറിയാം, അതാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലാതെ ഒരു ഗെയിമറായിട്ട് കൂട്ടാൻ പറ്റില്ല. പക്ഷേ സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്, കരച്ചിലൊക്കെ മാറ്റിയിട്ടുണ്ട്, മാറി വരട്ടെ, നല്ല കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടെ തുറന്നു പറയാം. ഏറ്റവും വലിയ വിഷമാണ് അഭിലാഷ്. എടുത്തെടുത്ത് പറയാം, ലൈവ് കാണുന്നവർക്കറിയാം അവൻ വിഷമാണ്, വിഷവിത്താണ് അവൻ. പിന്നെ അതുപോലെ തന്നെ ആദില ഇതായി. പിന്നെ ആര്യൻ്റെ കാര്യം, ആര്യനെ എല്ലാവർക്കും വെറുപ്പാണെങ്കിലും അവന് കുറച്ച് അവൻ്റെ റിയൽ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു വ്യക്തിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവൻ അങ്ങനെ അവൻ്റെ സംസാരം. പക്ഷെ അവനും ഓരോ പോയിന്റ് പറയുന്നുണ്ടെങ്കിലും നമ്മൾ അവനെ ശ്രദ്ധിക്കുന്നില്ല. ഏഹ് അവന് മണ്ണുണിയായിട്ടിട്ടിരിക്കുക സത്യം പറഞ്ഞാൽ. ഏഹ് നമ്മളൊരാളെ വെറുത്ത് കഴിഞ്ഞാൽ അവൻ എത്ര നല്ല ചെയ്താലും ശ്രദ്ധിക്കാൻ പോകത്തില്ല. അതുപോലാണ്. അപ്പം നല്ലത് കണ്ട നല്ലതെന്നും പറയടേ. ഓക്കെ, അടുത്ത വിഷയത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആദില വന്നിട്ട് പറയുന്നതിൻ്റെയൊക്കെ ബിഫോറും ആഫ്റ്റർ ആയിട്ടുള്ളൊരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെച്ചുതരാം. ഏറ്റവും ചെറുതായിട്ടേ ഞാൻ വെക്കത്തുള്ളൂ. ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. നമ്മളൊക്കെ സൈഡിൽ വെക്കുന്ന വീഡിയോ എടുത്തിട്ട് അവന്മാരെ അടിച്ചു കളയാൻ വേണ്ടി തന്നെ ഇരിക്കുകയാണ്. ഒരു ഒരാളുടെ ചാനൽ വരെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ ബി ബി ടീമുകാർ തന്നെ. ബി ബി ടീമുകാരല്ല, ആ ബി ബി ടീമുകാരാണ് അവരിപ്പോൾ, അറിയാലോ.
ഇങ്ങനെ റിവ്യൂ ചെയ്യുന്നത്. എനിക്ക് സമ്മർ മീഡിയ ഒക്കെ ചാനൽ ഓർക്കുമ്പോൾ ഇപ്പോൾ പേടി വരുവാണ്, ചിലപ്പോൾ അത് പോകാനും വേറെ ചാൻസ് ഉണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ അവന്മാർ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ നേരെ സൈഡിൽ ഒരു ക്ലിപ്പ് വെച്ച് തരാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമാവും.
ബിഗ് ബോസ് ഇദ്ദേഹത്തെ പോലുള്ള ചീപ്പ് ഗെയിമിന് വേണ്ടിയിട്ട് എന്റെ സമയം കളയാൻ താല്പര്യമില്ല. വേണമെന്ന് എനിക്ക് തിരിച്ചു പോയി.
കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ തുറന്നു പറയുമ്പോൾ കുരു പൊട്ടും.
Bigg Boss star ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ടൈമാണ്, പ്ലീസ് ഇന്റർഫിയർ പ്ലീസ്.
എന്ത് വൃത്തികേടാണോ കാണിച്ചു കൂട്ടിയെടുത്ത?
അപ്പൊ കൂടല്ല മേഡത്തിനോട് ചോദിച്ചാൽ മതി.
വെറും ചീപ്പ്. ഏത് മാഡം?
കൂടല്ല മേഡാണല്ലോ ഇത് പൊക്കി പിടിച്ചു കൊണ്ടത്.
ഏത്
നെവിൻ നെവിന്റെ
കൂടെ ഉള്ള മേഡത്തിനോട് ചോദിച്ചാൽ മതി, മേഡമാണ് പൊക്കിക്കൊണ്ട് പിടിച്ചോണ്ട് വന്നത്, മറ്റാരും ആദില തന്നെ. ആ അത് ആ ഒരു വീഡിയോ വെച്ച് തരാം.
സെക്ഷുവാലിറ്റി പറഞ്ഞിട്ടില്ല, ആൻഡ് that's completely fine. പക്ഷെ നെവിന്റെ അടുത്ത് നിന്ന് കുറച്ച് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് പറഞ്ഞത് Shanavas ക്കാണ്. ഈ ആ, കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടാണ് ആൾക്കാരോട് ഇടപഴകുന്നത് ടു ബോയ്സ്. അപ്പൊ അത് കാണുമ്പോൾ കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ
കണ്ടില്ലേ കൊച്ചമ്മ ഒന്ന് പറഞ്ഞത് കണ്ടില്ലേ? പക്ഷെ കൊച്ചമ്മ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഒരു യക്ഷി തന്നെ കേട്ടോ, യക്ഷി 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 എന്ന് തന്നെ പറയണം. ബാക്കിയും കൂടെ വെക്കാം, ബാക്കിയും കൂടെ.
Shanavas, നിങ്ങൾ തീർന്നു, മനസ്സിലായി? നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാർ നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും, മനസ്സിലായില്ലേ?
No issue, no issue, no issue. ആ ഞാൻ നോക്കിക്കോളാം.
നിങ്ങളെ പോലുള്ള വൃത്തികെട്ട പാരന്റ്സ് ആണ് ഈ ലോകത്തിന് ഓരോ ഓരോ മനുഷ്യരും.
ആ ആ കൊറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട് ബസ് സ്റ്റാൻഡിലും ബസ്സിലൊക്കെ കുറെ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട് ഇതുപോലെ.
അതാ പറഞ്ഞത്. അതേടോ?
ആ അവരോടൊക്കെ
അതെ അതെ, അതാ പറഞ്ഞ.
ബസ് സ്റ്റാൻഡിൽ അവിടെയൊക്കെ ഇതുപോലെ കുറേ എണ്ണത്തിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അത് റിയാസ് സലീമിന്റെ ഫേസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ബസ്സിലും ബസ് സ്റ്റാൻഡിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ഒരു മനുഷ്യരൊക്കെ തന്നെയാണ്. Shanavas ആ പറഞ്ഞില്ല. ഓക്കെ, ചിലപ്പം പലതും പല ആൾക്കാരായിരിക്കാം. ഞാൻ ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട് ട്രെയിനിൽ വന്ന് ഇതുപോലെ പൈസയൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ചേച്ചി ചില്ലറ എൻ്റെ കയ്യിലില്ല, ജി പേയിലുണ്ട് എന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയും. അപ്പം ആ ഒരു രീതിയിൽ അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും അവർ സ്വീകരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചില ടീംസുകളൊക്കെ വന്നിട്ടില്ലേ എന്തോ നമ്മൾ ഇടിച്ചു പറിച്ച് മേടിക്കാൻ വരുന്ന പോലൊക്കെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഈ പറയുന്ന റിയാസിന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ Shanavas നെ പൊരിക്കാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ആദിലെ എടുത്ത് അനുമോള് പറഞ്ഞപ്പം ആ അനുമോളെ ശരിക്കും ഈ ആദില പറയുന്നുണ്ട്. പക്ഷെ ബിന്നി പറഞ്ഞപ്പം ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം ബിന്നി ഇന്നലെ പറഞ്ഞ ഞാൻ കുത്തിത്തിരിപ്പാണല്ലോ, അത് അടിപൊളിയായിരുന്നു കേട്ടോ പുള്ളിക്കാരി. ഞാൻ കുത്തിത്തിരിപ്പാണല്ലോ, അപ്പൊ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം, ആ രീതി എടുത്താൽ മതി എന്നുള്ള രീതി പുള്ളിക്കാരി അങ്ങ് സംസാരിച്ചു. ഓക്കെ, എന്തായാലും നമുക്കിന്നറിയാം, വൈകിട്ട് അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ. ഇപ്പം ലൈവ് തുടങ്ങും. രാവിലെ എല്ലാവരും ഉറക്കമായിരുന്നു, ഞാനും ഒന്നും ഉറങ്ങിയില്ല നേരെ അവനെ. ഓക്കെ ഗൈസ്, ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.